SHASTHRADEEPTHI.
ബയോലൂമിനസെൻസ് അഥവാ ജൈവദീപ്തി. രാസപ്രവർത്തനത്തിലൂടെ ജീവികൾ പ്രകാശം ഉൽപ്പാദിപ്പിക്കുന്ന പ്രതിഭാസമാണ് ജൈവദീപ്തി അഥവാ ബയോലൂമിനസെൻസ്. സ്വന്തം ശരീരത്തിലുള്ള മാറ്റങ്ങൾ ഉപയോഗിച്ച് ചില ജീവികൾ ജൈവദീപ്തി പ്രകടിപ്പിക്കുമ്പോൾ മറ്റു ചിലർ സ്വന്തം ശരീരത്തിൽ വസിക്കുന്ന ബാക്ടീരിയകളെയും മറ്റുമാണ് ഇതിന് പ്രയോജനപ്പെടുത്തുന്നത്. ജൈവരാസപ്രവർത്തനത്തിന്റെ ഫലമായി ഫോട്ടോണുകൾ പുറന്തള്ളപ്പെടുന്ന പ്രതിഭാസമാണിത്. ലൂസിഫെറിൻ എന്ന ഒരുതരം പ്രോട്ടീൻ ലൂസിഫറേസ് എന്ന എൻസൈമിന്റെ സാന്നിധ്യത്തിൽ ഓക്സിജനുമായി സംയോജിക്കുമ്പോഴാണ് ഫോട്ടോണുകൾ പുറത്തുവരുന്നത്. മിക്കവാറും ഏകവർണ്ണ പ്രകാശമായിരിക്കും പുറത്തുവരിക. ഡ്യൂബോയ്സ് എന്ന ശാസ്ത്രജ്ഞനാണ് ജൈവദീപ്തിക്ക് പുറകിലെ രഹസ്യം വെളിച്ചത്ത് കൊണ്ടുവന്നത്. മിന്നാമിനുങ്ങിന്റെ പ്രകാശമാണ് ജൈവദീപ്തിക്ക് ഏറ്റവും സാധാരണമായ ഉദാഹരണം. ആഴക്കടലിൽ വസിക്കുന്ന പല ജീവികളും ജൈവദീപ്തി പ്രകടിപ്പിക്കുന്നവയാണ്. ഇര തേടുന്നതിനും സഞ്ചരിക്കുന്നതിനും കടലിലെ ജീവികൾ ജൈവദീപ്തിയെ പ്രയോജനപ്പെടുത്തുന്നു. ഇണയെ ആകർഷിക്കുക എന്നതാണ് പല ജീവികളിലും ജൈവദീപ്തിയുടെ ഉദ്ദേശം. ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടാനും ചില ജീവികൾ ഈ പ്രകാശം ഉപയോഗിക്കാറുണ്ട്. ബാക്ടീരിയകൾ, ചിലതരം ഫംഗസുകൾ തുടങ്ങിയവയുടെ ജൈവദീപ്തിയുടെ ആവശ്യം എന്താണെന്നതിനെക്കുറിച്ചുള്ള പഠനങ്ങൾ നടക്കുന്നതേയുള്ളൂ. കുമ്പളങ്ങി നൈറ്റ്സ് എന്ന ചിത്രത്തിലൂടെ പ്രേക്ഷകർ അറിഞ്ഞ അത്ഭുത പ്രതിഭാസമായ കവര് എന്ന കായലിലെ നീലവെളിച്ചം ഇതിനുദാഹരണമാണ്. കടലിനോട് ചേർന്നുള്ള കായൽ പ്രദേശങ്ങളിലാണ് ബയോലൂമിനസെൻസ് അഥവാ ജൈവദീപ്തി കൂടുതലായി കാണപ്പെടുന്നത്. കായലിൽ ഇളക്കം തട്ടുന്നതോടെ ഇളം നീല വെളിച്ചത്തിൽ ഇത് ദൃശ്യമാകും. കായലിൽ ഉപ്പിന്റെ അളവ് കൂടുന്തോറും പ്രകാശം വർദ്ധിക്കും. പ്രകാശത്തിനൊപ്പം ചൂട് പുറത്തുവിടാത്തതുകൊണ്ട് തണുത്ത വെളിച്ചം എന്നും ഇതിനെ വിശേഷിപ്പിക്കാറുണ്ട്. മാർച്ച് ഏപ്രിൽ മാസങ്ങളിലാണ് ഇവിടങ്ങളിൽ ഇത് സാധാരണയായി കാണാറ്. മഴക്കാലമായാൽ അപ്രത്യക്ഷമാവുകയും ചെയ്യും. വൈകിട്ട് 7 മുതൽ പുലർച്ചെ വരെ ഈ പ്രതിഭാസം ദൃശ്യമാകാം. നോക്ടിലൂക്ക സിൻഡിലൻസ് എന്ന മൈക്രോ പ്ലാങ്ക്ടണിന്റെ അമിത സാന്നിധ്യമാണ് ഈ മാന്ത്രിക പ്രകാശം അല്ലെങ്കിൽ കടൽ തിളക്കത്തിന് കാരണമാവുന്നത് എന്നാണ് പുതിയ അറിവ്. പോഷക സമൃദ്ധമായ വെള്ളം, അനുകൂല താപനിലയും ഉപ്പിന്റെ തോതും ഒക്കെ കൂടിച്ചേരുമ്പോൾ ആൽഗേകൾ വൻതോതിൽ പെരുകുമ്പോഴാണ് ഇത്തരം പ്രകാശത്തിന് നിദാനമാവുക.
ഈ വിവരങ്ങൾ നൽകിയത് ഡോക്ടർ കൊച്ചുബേബി മാഞ്ഞൂരാൻ.
SHASTHRADEEPTHI.